ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. കല്യാണത്തിന് എന്ന് പറയാൻ പറ്റൂല, കല്യാണ തലേ ദിവസത്തിനാണ് കേട്ടോ. നമ്മളൊക്കെ കല്യാണങ്ങൾ ഉണ്ടാവൂലേ, നിക്കാഹ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം കല്യാണം നടത്തുന്നത് അതുപോലെ തന്നെയാണ് ഇതും.
7 മണിക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമോ?
സാക്കർപൂടയാണ് കേട്ടോ ഇന്ന്. അതും സാക്കർപൂടയുണ്ട്, ഹൽദി ഉണ്ട് കേട്ടോ. ആ രണ്ട് ഫംഗ്ഷനും കൂടിയാണ് ഇന്ന് നടക്കുന്നത്. പിറ്റേ ദിവസം കല്യാണമാണ് കേട്ടോ. അപ്പം നമുക്ക് രണ്ടിനും ക്ഷണമുണ്ട്. കാക്കൂൻ്റെ ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയാം, കുറച്ച് പ്രായമായ ഒരു ഫ്രണ്ട്, അവരെ മാളെ കല്യാണത്തിനാട്ടോ ഞങ്ങൾ പോണത്. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 മണിക്കാണ് എന്നാണ് പറഞ്ഞത്. നമ്മളൊരു 6 മണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വൈകുന്നേരം ഈ പണി മാറ്റി പോകുന്ന തിരക്കൊക്കെ, റോഡിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവും. പിന്നെ നമുക്ക് സ്ഥലം അറിയൂല കേട്ടോ, ഏതാണ് എവിടെയാണ് വെച്ച് നടക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം ഫോണിൽ സ്റ്റാറ്റസ് നോക്കിയായിരുന്നു. മറ്റേ നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവുമല്ലോ കല്യാണത്തിൻ്റെ വെന്യൂ ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നോക്കി നോക്കുമ്പോൾ നമുക്ക് സ്ഥലമൊക്കെ ഏതാനും മനസ്സിലായി. ഞങ്ങളതിന് മുന്നിൽ ഏകദേശം എത്തിയിട്ട് തന്നെ കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഞങ്ങൾ മണ്ഡപത്തിലെത്തി. ഇതാ ഈ ഒരു മണ്ഡപത്തിലായിട്ട് എത്തിയത്. ഇപ്പോൾ DJ കാരൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. DJ ഇല്ലാത്തൊരു കല്യാണം അവിടെ ഇല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ വളരെ നേരത്തെയാണ് എത്തിയത്. ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാട്ടോ അറിഞ്ഞത്. ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നൊരു തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ചെന്ന സമയത്ത് കുറേ നമുക്കറിയാത്ത ആളുകളാണല്ലോ, അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പുറത്തിറങ്ങി നിന്നിട്ടാണ് പിന്നെ രണ്ടാം പേര് ഉള്ളിലേക്ക് വന്ന്. ഉള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതാ ഇവർ കൊട്ടൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ പറയുക, ആഘോഷം തുടങ്ങിയെന്ന് അറിയിക്കാനുള്ളൊരു കൊട്ടുമാതിരിയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഈ ഒരു കൊട്ട് കേട്ടപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങി. പിന്നെ മച്ചുവിൻ്റെ കളിയും പാട്ടുമായി. മോന് പിന്നെ കൊട്ടും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനും മിണ്ടാണ്ടിരിക്കണത് അവിടെ DJ കാർ വന്ന് പാട്ടിനൊക്കെ ഉള്ളത് സെറ്റാക്കുക കേട്ടോ. അതാണ് മോന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം. മച്ചുവിനിപ്പോൾ അതെന്താ സംഭവം എന്നറിയില്ല. അതുകൊണ്ട് ഓൻ പിന്നെ ഈ പരിപാടിയിലോട്ട് പോയി.
മുപ്പത്തെ കളർ പോയി, നമ്മളെ കളർ പോയി, ഈ കളർ കൂടിയപ്പോ.
എന്നോട് എല്ലാവരും കല്യാണത്തിന് ഫുൾ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ കല്യാണത്തിന് പോകണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കല്യാണത്തിന് ഫുൾ വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ 1-2 മണിക്കൂർ ക്യാമറയും തൂക്കി നിൽക്കണം. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്തേക്കണേ. ഇതിപ്പോൾ അതാ ചെക്കൻ പെണ്ണ് വരികയാണ് കേട്ടോ. പെണ്ണിനെ കൊണ്ടുവരികയാണ് സ്റ്റേജിക്ക്. ഇപ്പോൾ ഓരോ കാര്യക്രമമൊക്കെ ചെയ്യാൻ വേണ്ടി, അതായത് ഓരോ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവം കൊണ്ടൊക്കെയാണ് ആ ഒരു ആൾക്കാർ വന്നത്. അവർക്ക് അവിടെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ പെണ്ണ്. പെണ്ണ് വരുന്നത് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഫോട്ടോക്കാരൊക്കെ പാടെ തിരക്കായിട്ട് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ ഫസ്റ്റ് ലുക്കാണ് കേട്ടോ ഇത്. 3 ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടാവും. ഈ ഡ്രസ്സ് ഇനിയിപ്പോൾ അവർ വീട്ടിലിട്ട ഡ്രസ്സാണ് കേട്ടോ. അത് വന്ന സമയത്ത് ഇട്ട ഡ്രസ്സ്, അതായത് അവരെ വീട്ടിലെ ഡ്രസ്സ്. ഇനിയിപ്പോൾ പൂജയൊക്കെ ചെയ്തിട്ട് ചെക്കൻ്റെ വീട്ടിലെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ പെണ്ണിന്. എന്നിട്ട് അത് മാറ്റി വന്നിട്ടാണ് അവർ മോതിരമാറ്റം ചെയ്യുന്നത്. മോതിരമാറ്റത്തിനാണ് സാക്കർപൂടാന്ന് പറഞ്ഞതെന്ന് തോന്നുന്നു. അവിടെ ചോദിച്ചപ്പോൾ എന്നോട് അങ്ങനെയാണ് സാക്കർപൂടയാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്നാട്ടോ പറഞ്ഞത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നമുക്ക് നല്ല ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ചെന്നപ്പോൾ. എന്താ വെച്ചാൽ നമ്മൾ നല്ല സ്വീകരിക്കലും ഇതൊക്കെയായിരുന്നു. ചെന്ന സമയത്ത് ഒരു ജാതി ഇതുണ്ടെങ്കിൽ അറിയാത്ത ഒരാളുടെ പെട്ടതാണെങ്കിലും പിന്നെ ഓക്കെ കേട്ടോ. പിന്നെ ഇതൊന്നും നമുക്ക് മനസ്സിലാവണില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് സ്പീഡാക്കാം അല്ലേ. ഇനിയാണ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. ഈ ഡ്രസ്സ് ഇനിയിപ്പോൾ ഇനി രണ്ടാമത്തെ ലുക്ക് ഇതാണ് കേട്ടോ. സാരി തന്നെയാണ്, ഈ ഡ്രസ്സാണ് ഇനി പെണ്ണ് മാറ്റിയിട്ട് വരിക കേട്ടോ. ഇതാ ആരാ അത് കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ചെക്കൻ്റെ പൂജ ചെയ്യാൻ വേറെ രണ്ടുപേര് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയില്ല, അപ്പോൾ അതും ചെക്കൻ്റെ അച്ഛൻ്റെ അമ്മയാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പുയ്യാപ്പിള, നമ്മളെ പയ്യ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇപ്പോൾ പെണ്ണിന് ചെയ്ത മാതിരി തന്നെയുള്ള പൂജകൾ തന്നെയാണ് കേട്ടോ ഇനി ചെക്കനും ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നെ ചെക്കൻ്റെ വീട്ടിലത്തെ ഡ്രസ്സായിരിക്കാം. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ചെക്കന് ഡ്രസ്സ് സോറി പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ചെക്കന് കൊടുക്കുകയാണെന്ന് തോന്നുന്നു. ഇനി അതുപോലെ തന്നെ പെണ്ണ് മാറ്റാൻ പോയ മാതിരി തന്നെ ഇവർക്ക് ഇവിടുന്ന് ഡ്രസ്സ് കൊടുത്തിട്ട് ഇനി ചെക്കന് അടുത്ത ലുക്കിൽ വരും കേട്ടോ. ഇത് ചെക്കൻ്റെ ഡ്രസ്സ് കൊടുക്കുകയാണ് കേട്ടോ. എന്താ ചെക്കൻ്റെ ഡ്രസ്സ് കൊടുക്കാൻ നമുക്ക് മുന്നിൽ പോയിട്ട് എടുക്കാൻ നമുക്കൊരു പാകമില്ല. കാരണം എന്താ വെച്ചാൽ ഫോട്ടോഗ്രാഫർ അവരത് ഇവരത് വീഡിയോഗ്രാഫറൊക്കെ പാടായിട്ട് അവിടെ അങ്ങോട്ട് പിന്നെ എന്താ പറയുക കൂട് കൂട്ടിയ മാതിരി അവിടെ നിന്ന് അനങ്ങാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടണ മാതിരി ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തതാണ്. ഇതാ പെണ്ണ് ഇതാ മാറ്റി വരണം കേട്ടോ. ആദ്യം ഇട്ടീന്ന സാരി ഒരു പച്ചയും ഒരു ചുവപ്പുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ റോസ് സാരിയിൽ നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മേക്കപ്പൊക്കെ ചെയ്ത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇവിടെ അധികം ബ്രൈഡ്സിൻ്റെയൊക്കെ ഒന്ന് രണ്ട് കല്യാണത്തിനൊക്കെ പോയപ്പോൾ ഭയങ്കര ഓവറായിരുന്നു കേട്ടോ മേക്കപ്പൊക്കെ. ഒരുപാട് മുഖത്ത് എന്തൊക്കെയോ തേച്ചിട്ട് ആളെ ലുക്കേ പറ്റ പോയിട്ട് ഇത് അത്ര വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നല്ലതാണ്, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെണ്ണ് ഫസ്റ്റ് വന്നപ്പോൾ ഈ സൈഡിൽ കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പെണ്ണ് ഈ സൈഡിൽ കൂടെ തന്നെ പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ പിന്നെ കൂടെ തന്നെ രണ്ടാമത് ഇതിപ്പോൾ ഒരു ചടങ്ങൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതിനെ വന്നപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല പിന്നെ കൂടെ തന്നെ വരാൻ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോയിട്ടോ. മച്ചുവിനെ കൊണ്ട് വീഡിയോ എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികൾക്കുണ്ടല്ലോ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഓർക്ക് ആ ഫോണ് വേണം, ഓന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓനക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാനിപ്പോൾ ഇത് എന്താ ഇത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
പിന്നെ പെണ്ണിന് ഇതാ എല്ലാവരും ഒന്ന് കുറേ ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഒരു പൊട്ട് വെച്ച് കൊടുക്കണു, പൂജ ചെയ്യണു, ആരതി എടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ഫ്രൂട്ട്സും അതിൻ്റെ ഒപ്പം ഓരോ പൂവും വെച്ചിട്ട് എല്ലാവരും കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അപ്പോഴാണ് ആ ചെണ്ടക്കാരെ റോളൊക്കെ ഇതാണ് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ചെയ്യുമ്പോഴാണ് അവരിതിങ്ങനെ കൊട്ടുന്നുണ്ടായിരുന്നത്. കാരണം DJ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു റോളില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. നമുക്കത് കറക്റ്റ് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഇതാ ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ആൾക്കാർ ഇപ്പം നമ്മളെ ഹിന്ദുസിൻ്റെ കല്യാണത്തിന് ഒന്ന് രണ്ട് കല്യാണത്തിന് പോയിട്ടുണ്ട് വെറ്റിലയൊക്കെ കൊടുക്കുമല്ലോ ഒരു കല്യാണത്തിന് മണ്ഡപത്തൊക്കെ ഇറങ്ങണതിന് മുന്നേ എന്താ ആശീർവാദമൊക്കെ മേടിക്കൂലേ, അതുപോലെ ഇവർ ഒരു ഫ്രൂട്ട്സ്, ഓറഞ്ച്, മുസമ്പി അങ്ങനെയൊക്കെ ഫ്രൂട്ട്സും അതിൻ്റെ തന്നെ ഒപ്പം എന്താ പറയുക നമ്മുടെ പൂവുണ്ടല്ലോ, ജമന്തിയുടെ ഒരു പൂവും വെച്ചിട്ട് ഇങ്ങനെ പെണ്ണിൻ്റെ സാരിയുടെ മുന്താണിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ചെക്കൻ മാറ്റി വന്ന് ഇതാ ചെക്കന് മറ്റേ വാളും പരിചയമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കത്തി എന്തൊക്കെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പെണ്ണ് വന്ന് പെണ്ണിൻ്റെ ഇപ്പം രണ്ടാം വരി ചെയ്ത പൂജ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഇങ്ങനെ ഒരു പഴം ഇതൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പെണ്ണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ചെക്കൻ വന്ന് ഇതാ ചെക്കൻ്റെ പൂജാ പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പം മച്ചു അവിടുന്ന് ബുദ്ധിമുട്ടിച്ചപ്പോൾ ഞാൻ പോന്നു കേട്ടോ. പിന്നെ മച്ചു പിന്നെ ഇവരെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ആൾക്കാർ കേട്ടോ. മച്ചുവിനെ ശരിക്കും പറഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കുന്നു. മച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ പഠിപ്പിക്കൽ. എന്തായാലും അത് കുടിക്ക് കൊണ്ടുപോകാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നല്ല ആകാംക്ഷയിൽ അവ കളിക്കുകയായിരുന്നു.
ഇങ്ങോട്ട് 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 സ്പീഡിലടിക്കും.
പിന്നെ നമ്മുടെ പ്രധാന പരിപാടി ഇതാ മോതിരമാറ്റൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതപ്പം എത്ര നേരത്തെ ഒരുപാട് നേരം ഇപ്പം എന്താ പറയുക ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ട് കാണും, 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ 7 മണി 6:30 അവിടെ എത്തിയതായിരുന്നു. ഇപ്പോഴാണ് പ്രധാന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മോതിരമാറ്റലാണ്. നമുക്ക് എടുക്കാനൊരു പാകമല്ല അതിൻ്റെ ഉള്ളിൽ പോയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ അത്രയും ഫോട്ടോസ് ഏരിയ. പിന്നെ നമ്മുടെ മാതിരി തന്നെ കുറേ ആൾക്കാർ ഫോൺ പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂലല്ലോ. പിന്നെ അങ്ങനെ മോതിരമാറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് ദാ അവിടെയാണ് ഫുഡ് കഴിക്കുന്നത്. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ആരെയും അങ്ങോട്ട് പരിചയമില്ലല്ലോ, പോണോ പോണ്ടേ പോണോ പോണ്ടേ എന്നുള്ള ലെവലിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് പോണോ എന്താന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ ചെക്കൻ്റെ ആൾക്കാരൊക്കെ വന്ന് നമ്മളോട് അവിടെ കൊണ്ടുപോയി ഇരുത്തി കേട്ടോ. പിന്നെ ആദ്യം ഇതാ വെള്ളം പാർന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ വെള്ളം പാരുന്നത് നമ്മുടെ ഇത് പാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ പാർന്ന് പിന്നെ കുറച്ച് നേരം നമ്മൾ എപ്പോഴും കാണിക്കുന്ന പോലെ ആൾക്കാർ ഫുഡ് കഴിക്കണത് കുറച്ച് നേരം നോക്കിയിരുന്നു നമുക്ക് ഇല ഇടുന്നത് വരെ. മച്ചു ഭയങ്കര എന്താ പറയുക എല്ലാവരും നിന്ന് കണ്ടിട്ട് എന്നോട് പറയുന്നു എന്താ ഞമ്മക്ക് ഫുഡ് കൊണ്ടുവന്ന് തരാത്തതെന്ന്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ വന്നു കേട്ടോ. ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചാൽ പുലാവ് ഉണ്ടായിരുന്നു, വെജിറ്റേറിയൻ ആണ് കേട്ടോ, വെജിറ്റേറിയൻ പുലാവ് ഉണ്ടായിരുന്നു. പിന്നെ മച്ചുവിന് ഫുഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ ക്യാരറ്റ് മൊത്തം കഴിച്ച് തീർത്തിട്ടുണ്ടാകും കേട്ടോ. ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മച്ചുവിന്. ഞാനിപ്പോൾ കുടിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ചധികം ക്യാരറ്റ് ഇടും കേട്ടോ. കാരണം അത് മച്ചുവിന് തിരഞ്ഞെടുത്ത് ഞാൻ കൊടുക്കും ചെയ്യും. പച്ചയായിക്കോട്ടെ വെന്തതായിക്കോട്ടെ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. മോനുവിന് വെന്തത് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ പച്ചയാണ് ഇഷ്ടം.
ഇല്ല വന്നിട്ട് പോകാൻ.
നമ്മൾ ഫുഡ് പകുതി വെച്ച് നിർത്തിയില്ലേ പറഞ്ഞത്. നമുക്ക് വെജിറ്റേറിയൻ പുലാവ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കുക്കുമ്പറൊക്കെ ഇട്ടിട്ടുള്ള പുലാവായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഭൂരി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബാജിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. കിഴങ്ങിൻ്റെ ബാജി ഉണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് കരടൊന്നും തടയാത്തൊരു സംഭവമാണ്, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മൾ പാല് കോൺഫ്ലോറൊക്കെ മിക്സ് ചെയ്താൽ നല്ല ഒരു ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഇഷ്ടമാണോ എന്ന് ഞാൻ രണ്ടാമത് ചോദിക്കണം മോനുവിനോട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുക്കണോന്ന്, അല്ലെങ്കിൽ എനിക്കിത് വേണോന്ന്. കാരണം ഇവരെ ഈ നോർത്തിലെ ഫുഡ് ഓനോട് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഫുഡ്. നമ്മളെ വീട്ടിലെ പല ഫുഡാണെങ്കിലും മോനുവിന് കൊടുത്തു കഴിഞ്ഞാൽ തിന്നണമെങ്കിൽ 1.5 മണിക്കൂർ പിടിക്കും കേട്ടോ. ഇതോന് നല്ല ഇഷ്ടത്തോടെ കഴിക്കും ചെയ്യുവേ. അത് കാണുമ്പോൾ ചില നേരത്തെ എനിക്ക് ഈറയൊക്കെ വരലുണ്ട് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ പാത്രമാണ്, നല്ല മുറ്റടിച്ചോരിയ മാതിരിയില്ലേ. കാരണം നമുക്ക് കച്ചറ ഇടാൻ നമ്മളിപ്പോൾ ബിരിയാണിയിലുണ്ടാകണ മാതിരി അങ്ങനെ സംഭവങ്ങളൊന്നും ഇപ്പോൾ ഇതൊന്നും വലിച്ചെറിയാനൊന്നുമില്ല. അതുകൊണ്ടാണ് പാത്രം അത്ര ക്ലീൻ കേട്ടോ. പിന്നെ നമുക്ക് മെയിൻ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിരുന്നത് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവില്ല കേട്ടോ, വെച്ച് തരൂല അവർ. അത് നമ്മൾ കൈ കഴുകണ അവിടെ ആയിരിക്കും ഉണ്ടാവുക. ഫുഡ് കഴിച്ചിട്ട് വേഗം പോരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. പിന്നെ ഇതാ ഫുഡ് കഴിച്ചതൊക്കെ തേക്കാൻ വേണ്ടി പിന്നെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഡാൻസ് പാട്ട് ഇതാ പെണ്ണ് അടുത്ത ഡ്രസ്സ് മാറ്റിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പെണ്ണ് നിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ ക്ലിപ്പുകളിൽ കാണുന്നുണ്ട് പെണ്ണിനെ. വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന വൈറ്റ് ഡ്രസ്സ് ഇട്ടത് പെണ്ണാണ്. ചെക്കനും അതേമാതിരി കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ലുക്കാണ് കേട്ടോ. അത് ഹൽദിയുടെ ലുക്കാണ്. ഇപ്പം നമ്മളിപ്പോൾ തന്നെ ഏകദേശം ഒരു 10, 10:30 ആയിട്ടുണ്ടാവും ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. എന്നിട്ട് അവരെ ഞങ്ങൾ ചോദിച്ചു, ഇനി ഹൽദിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കാൻ ഒരു 2 മണി 1 മണി വരെയൊക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മോനൂന് രാവിലെ മദ്രസ ഉണ്ട്, കാക്കൂനുണ്ട്, സ്കൂളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അവിടെ ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കുട്ടികളൊക്കെ ഡാൻസൊക്കെ കാണിച്ചു കൊടുത്തിട്ട്, അത്ര വലിയൊരു ഡാൻസൊന്നുമല്ല, അവരവരുടെ സന്തോഷത്തിന് കളിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളങ്ങനെ പോന്നു കേട്ടോ.
പിന്നെ നമ്മളവിടുന്ന് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്കൊക്കെ പോന്നപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുക പറഞ്ഞാൽ വണ്ടി കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഇനി നേരെ വീട്ടിൽ പോവാണ്. അപ്പം ഇനി ഇതിൻ്റെ പാർട്ട് 2 ആയിട്ടുള്ള വീഡിയോ കല്യാണത്തിന് ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.